സിനിമ കണ്ടിട്ട് മമ്മൂക്ക എന്ത് പറഞ്ഞു?
ഞാൻ മമ്മൂക്കനെ കണ്ടിട്ടുണ്ട്, നേരിട്ട് സംസാരിക്കാനൊരു അവസരം കിട്ടിയിട്ടില്ല.
ആ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സിനിമ ചെയ്യുമ്പോഴായാൽ പോലും ഇപ്പോൾ 2-3 പടമായി അദ്ദേഹത്തിനോടൊപ്പം.
ഉം.
അപ്പോൾ സാറിനെ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് നേരിട്ട് സംസാരിക്കാനുള്ളൊരു ഭയമുണ്ട്.
ഉം.
അതുകൊണ്ട് നേരിട്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ല അദ്ദേഹമായിട്ട്.
എന്ന് മുതൽക്കാണ് മമ്മൂക്കയുടെ ഡൂപ്പായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രൊജക്റ്റുകൾ വന്നു തുടങ്ങിയത്?
ഞാൻ പ്രൊജക്റ്റുകൾ ഞാനിപ്പം ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയ പിന്നെയാണ് ഇത് ആദ്യം ടിക്ടോക്കിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതിന് ശേഷമാണ് ഇൻസ്റ്റാഗ്രാമിലേക്ക്, ടിക്ടോക്ക് നിർത്തിപ്പോയല്ലോ, പിന്നെ ഇൻസ്റ്റാഗ്രാമിലേക്ക് വന്നു തുടങ്ങിയത്.
ഉം. ആ.
നമ്മൾ നേരത്തെ കുറേ വീഡിയോസുകൾ ഇങ്ങനെ ചെയ്തു തുടങ്ങിയാൽ പോലും അത് വലിയ റീച്ച് ആയിരുന്നില്ല വീഡിയോ. അതിനുശേഷം മമ്മൂട്ടി സാറിൻ്റെ ആ മാനറിസം വെച്ചിട്ട് ചെയ്തു തുടങ്ങിയപ്പോൾ കുറച്ചൊക്കെ റീച്ചായി.
ഉം.
അങ്ങനെയാണ് പിന്നെ അത് റീച്ചായിട്ട് പിന്നെ ആ ഒരു ലെവലിൽ നിന്നാണ് ഇതിലേക്ക് എന്നെ വിളിച്ചത്.
ഓക്കെ. രേഖാചിത്രത്തിന്റെ കോള് വരുമ്പോ എന്തായിരുന്നു എക്സൈറ്റ്മെന്റ്?
എനിക്ക് വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ TV ഷോകളും ബാക്കിയുള്ള ഇതിലൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ.
അന്നേരം ശരിക്കും പറഞ്ഞാൽ പേടിയായിരുന്നു. അതൊന്നും വലിയൊരു നിലവാരത്തിലേക്ക് എത്തിയിരുന്നില്ല. കാരണം അത് എനിക്ക് അത്ര വലിയ വിശ്വാസമുള്ളൊരു പരിപാടി ആയിരുന്നില്ല.
ഉം.
കാരണം സാറിനെ പോലെ ഒരാളെ ചെയ്യുക, നമ്മൾ മുഖം കൊണ്ടുള്ള മാനറിസം നമ്മൾ ചെയ്യാം, പക്ഷെ ബോഡിയും കൊണ്ട് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റിയിരുന്നില്ല.
ഉം. ഉം.
അതുകൊണ്ട് നല്ലൊരു പേടിയുണ്ടായിരുന്നു വിളിച്ചപ്പോൾ. അതിന് ഞാൻ ഡയറക്ടറായിട്ടുള്ള അസിസ്റ്റൻറ്റ് ഡയറക്ടറുള്ള സുമേഷാണ് എന്നെ അവിടുന്ന് വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്ക് നല്ല പേടിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ജസ്റ്റ് ഞാൻ വന്ന് നോക്കാം, വന്നിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, നിങ്ങൾക്കെല്ലാം കുഴപ്പമില്ലെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ എന്തായാലും വരാൻ പറഞ്ഞു. അന്ന് എനിക്ക് ഇച്ചിരി വെയിറ്റ് കൂടുതലായിരുന്നു, നല്ല വെയിറ്റ് ഉണ്ട്.
ഓ.
അതായത് ഒരു 90 കിലോ, 89-90 കിലോ അടുത്ത് നല്ലൊരു ബോഡി വെയിറ്റ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ സമയത്ത് അവിടെ ചെന്നു എൻ്റെ വീഡിയോസ് എല്ലാം ഡയറക്ടർ കണ്ടു. കണ്ടതിന് ശേഷം പറഞ്ഞു വണ്ണം കുറച്ചിട്ട് നമുക്ക് ചെയ്യാൻ നോക്കാം, വണ്ണം കുറയ്ക്കാൻ പറഞ്ഞായിരുന്നു.
ഉം.
അങ്ങനെ പിന്നെ വണ്ണം കുറയ്ക്കുകയായിരുന്നു.
ഉം.
ഒരു 30 ദിവസം ഇല്ലായിരുന്നു, അതിന് മുമ്പേ ഷൂട്ട് തുടങ്ങണം. അപ്പം അതിനനുസരിച്ച് നല്ലൊരിത് ജോഗിങ്ങും അതും ഇതൊക്കെ ആയിട്ട് ശരിക്കും വണ്ണം കുറച്ച് 78 കിലോ എടുത്തേ.
ഇതായിരിക്കും. എത്ര കിലോ കുറച്ചു? ഓ, അത്രയും കുറച്ചു.
ആ അത്രയും കുറച്ച്.
ആ.
അപ്പം അത്രയും കുറച്ചിട്ടാണ് ഇതിലേക്ക് ഒരു ആപ്റ്റായിട്ട് പുള്ളി ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കും, ഡയറക്ടറിനെ വിളിക്കും, ജോഫിൻ സാറിനെ വിളിക്കും, ബോഡി എങ്ങനെയുണ്ടെന്ന് നോക്കും, ആ കുഴപ്പമില്ല, അപ്പോൾ അവർ ഫിറ്റായി കഴിഞ്ഞപ്പോഴത്തേനും ഇത് മതി, നമുക്ക് ഇതിനോട് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുകയായിരുന്നു.
ഉം. ഉം. ടിക്ടോക്കും റീൽസും അല്ലാതെ ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മമ്മൂക്കാടെ ഒരു ചായ ഉണ്ട് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനെ ആരും പറയില്ല. അതിപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും പുറത്ത് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ അങ്ങനെയൊന്നും പറയാറില്ല.
ഇല്ല.
കാരണം ദേ മമ്മൂക്കയുടെ ഡൂപ്പ് പോകുന്നു, അല്ലെങ്കിൽ മമ്മൂക്കാനെ പോലെ ഒരാൾ പോകുന്നു, അങ്ങനെ ഞാൻ ഫുൾ ടൈം അനുകരിക്കാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടിക്ടോക്കിൽ ഫേസ് കൊണ്ടുള്ളൊരു മാനറിസം കാണിക്കുന്നല്ലാണ്ട് നമ്മളങ്ങനെ ഒരു മൊത്തം ടൈമിൽ അങ്ങനെ ഒരു അനുകരണം ഇല്ല.
ഉം.
കാരണം നമുക്ക് അഭിനയം ഒരു ഭാഷണമാണ്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഡൂപ്പായിട്ട് അറിയപ്പെടാനല്ല, എന്നിട്ടൊരു അഭിനയിക്കുന്ന ഒരാളെന്നറിയപ്പെടാനാണ് എനിക്ക് ആഗ്രഹമുള്ളത്.
അഭിനയായിരുന്നു മെയിൻ ലക്ഷ്യം എന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ.
ആ. ഇതിനു പുറമെ മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് തന്നെ വേറെ പല സിനിമകളും ചെയ്തിട്ടില്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്.
ഉം. അത് ഏതൊക്കെ സിനിമയായിരുന്നു?
അത് ഡൊമിനിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ടർബോയുടെ ഒരു ഒരു ചെറിയൊരു വീഡിയോ പ്രൊമോഷൻ വീഡിയോയുടെ ഒരു സംഭവത്തിൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം. അത് കഴിഞ്ഞ് ഈ ചെയ്ത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതാണ് സംഭവം എന്നൊന്നും അറിയില്ലല്ലോ.
നമുക്ക്
ഷൂട്ടിന്റെ സമയത്തും ഒന്നും നമുക്കറിയില്ലല്ലോ. എനിക്കൊന്ന് തിയേറ്ററിലാണ് ഇത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് കാണുന്നതെന്ന് തോന്നുന്നു.
കാണിക്കുന്നത്. അതെ അതെ.
അപ്പം ഫസ്റ്റ് തിയേറ്ററിൽ അത് കാണുമ്പോൾ ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് കാണുമ്പോൾ എന്തായിരുന്നു ഫീൽ ചെയ്തത്?
ഭയങ്കര സന്തോഷമല്ലേ? കാരണം അദ്ദേഹത്തെ പോലെ ഒരു വലിയൊരു നടന്റെ ഒരു ബോഡി ഡബിളായിട്ട് നമ്മളത് ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണ്.
ഉം.
അപ്പോൾ നമുക്കത് തുടക്കത്തിലേ തൊട്ട് ഭയങ്കര ടെൻഷനായിരുന്നു നമുക്കിത് ചെയ്യുമ്പോൾ. കാരണം ഞങ്ങളിത് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഓടി നിന്നിട്ടൊരു അദ്ദേഹത്തെ പോലെ നടക്കുകയും അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെ ചെയ്യും അങ്ങനെ ചെയ്യുകയല്ല ചെയ്തത്.
ഉം.
നമ്മൾ ബോഡി ശരിക്കും വെയിറ്റ് കുറച്ചതിന് ശേഷം നമ്മൾ അവിടെ കെൻറ്റിൽ റൂം എടുത്ത്, കെൻറ്റ് ഫ്ലാറ്റ് ഉണ്ടല്ലോ, അവിടെ റൂം എടുത്ത് നമ്മൾ അരുൺ പെരുമ്പാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, അതുപോലെ തന്നെ പുള്ളി തിയേറ്റർ ആർട്ടിസ്റ്റാണ്, പാവുമ്പ, അരുൺ പാവുമ്പ.
ഉം.
അപ്പം അദ്ദേഹം വന്ന് നമ്മളെ കുറേ ട്രെയിൻ ചെയ്യിച്ച്, അതായത് നമ്മളൊരു മിമിക്രി ആർട്ടിസ്റ്റ് എങ്ങനെ ചെയ്യുന്നു അതേ രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അദ്ദേഹത്തിൻ്റെ നടപ്പും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഡയറക്ടർ പ്രത്യേകം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹമായിട്ട് തന്നെ വേണം, അല്ലാണ്ട് നമ്മൾ ഒരാളെ കളിയാക്കുന്ന രീതിയിലല്ല ചെയ്യേണ്ടത്, അദ്ദേഹമായിട്ട് തന്നെ, അത് മമ്മൂട്ടി സാറായിട്ട് തന്നെ വേണ്ടത്.
ഉം.
അപ്പം അതിനെന്തൊക്കെ ചെയ്യാവോ അതൊക്കെ ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ കുറേ ഇൻ്റർവ്യൂസ്, അതായത് മമ്മൂട്ടി സാറിൻ്റെ കുറേ ഇൻ്റർവ്യൂസ് വീഡിയോകൾ കണ്ടു. പിന്നെ അതുപോലെ അദ്ദേഹത്തിൻ്റെ നടപ്പ്, അദ്ദേഹത്തിൻ്റെ ആംഗ്യങ്ങൾ, അങ്ങനത്തെ ആ ഒരു രീതിയൊക്കെ നമ്മൾ കുറേ കണ്ടു പഠിച്ചു.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.